63-ാമത് ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ് വിവിധ വേദികളിൽ. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ എസ്പിസിയുടെ സേവനം നമുക്ക് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുട്ടികൾ ഇങ്ങനെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ചെയ്ത് നൽകുന്നുണ്ട്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ എസ്പിസിയുടെ അസിസ്റ്റന്റ് നോഡൽ ഓഫീസറാണ്. അദ്ദേഹത്തോട് നമുക്ക് അതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. സർ, ഇത്രയും ദിവസം ഇപ്പം ഇന്ന് സ്റ്റേജിന മത്സരങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം കുഞ്ഞുങ്ങളുടെ എസ്പിസിയുടെ കാഡറ്റ്സിന്റെ സേവനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്?
നമ്മൾ ഇവിടെ ഉദിനൂർ സ്കൂളിൽ രണ്ട് ബാച്ചുകളായിട്ട് 84 കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്ക് നേരത്തെ തന്നെ സ്കൂൾ യുവജനോത്സവം നടക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. വിവിധ വേദികളിൽ ഇവിടെ വിവിധ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ നമ്മുടെ കുട്ടികളുടെ സാന്നിധ്യവും ഡ്യൂട്ടിയും നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതിൻ്റേതായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ കാസർഗോഡ് ജില്ലയിലെ ഉദിനൂർ സ്കൂൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ സൈക്കിളുമായി വരുന്ന സ്കൂളാണ്. അപ്പോൾ കുട്ടികൾക്ക് സൈക്കിളിൻ്റെ ഒരു കൂടാരം, സുരക്ഷിതമായി സൈക്കിൾ വെക്കാനുള്ള ഒരു കൂടാരം ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എസ്പിസിയുടെ നേതൃത്വത്തിൽ ഒരു ചായക്കട, സ്നേഹത്തിൻ്റെ ചായക്കട എന്ന് പറഞ്ഞൊരു കട നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എസ്പിസിയുടെ ജില്ലാ നോഡൽ ഓഫീസറും അഡീഷണൽ എസ്പിയുമായ ബാലകൃഷ്ണൻ സാറാണ് അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും സമയത്തിന് ശേഷം നമ്മുടെ ജില്ലാ പോലീസ് മേധാവി കൂടി അത് സന്ദർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു സേ നോ ടു ഡ്രഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെൽഫി പോയിന്റ് കൂടി നമ്മളിവിടെ എസ്പിസി കുട്ടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ എല്ലാ സ്റ്റേജിലും കുട്ടികളുടേതായ എസ്പിസി കുട്ടികളുടെ ഡ്യൂട്ടി അവിടെയുണ്ട്. കുട്ടികൾ പ്രായമായ ആളുകൾക്ക് പ്രത്യേകിച്ച് അവരെ പരിചരിക്കുന്നതിന് വേണ്ടി, അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ കുട്ടികളെ ഉദിനൂർ സ്കൂളിന്റെ കാഡറ്റ്സിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് ഈ മാഡവും ഈ സാറുമാണ്. അപ്പൊ അവരോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് കുട്ടികളെ ഇത്രയും കാര്യഗൗരവത്തോടെയാണ്, നമ്മൾ മുതിർന്നവരെ പോലെ തന്നെയാണ് അവര് നമ്മളോട് പെരുമാറുന്നതും അവരുടെ ഒരു സമീപനവും ഒക്കെ, എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് അവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്?
സാധാരണ നമ്മൾ ബുധനാഴ്ചകൾ വൈകുന്നേരവും ശനിയാഴ്ച രാവിലെ മുതൽ ഉച്ചവരെയാണ് സാധാരണ എസ്പിസിൻ്റെ ട്രെയിനിങ് നടക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ അവർക്ക് PT ഉണ്ട്, അതേപോലെ പരേഡ് ഉണ്ട്. ആ രീതിയിൽ പോലീസിൻ്റെ ആ ചിട്ടയിലാണ് നമ്മളിവിടെ അവരെ ട്രെയിൻ ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് അവർക്ക് നല്ലതായ രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ അതേപോലെ നമ്മൾ ചായക്കട പറഞ്ഞാൽ നമ്മൾ നൊസ്റ്റാൾജിയാണ്. പഴയ കാലങ്ങളിലേക്കുള്ള കുട്ടികളെ നമുക്കൊന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ ഈ സ്നേഹത്തിൽ ചായക്കട എന്നുള്ള ഒരു സംരംഭം തുടങ്ങിയത്. അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഈ
മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
നല്ല കുട്ടികളാണ്. ഇപ്പോൾ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ നല്ല കുട്ടികളാണ്. നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളാണ്. അവരോട് എന്ത് ഡ്യൂട്ടി പറഞ്ഞാലും നന്നായിട്ട് ചെയ്യുന്ന കുട്ടികളാണ്. അത്രേ പറയാനുള്ളൂ.
എസ്പിസിയിലെ ഏറ്റവും നല്ല പ്രവർത്തനമാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അവരെ ആ ഒരു രീതിയിൽ ട്രെയിനിങ് ചെയ്തെടുപ്പിച്ച ഇവരോട് എല്ലാവരോടും എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. ക്യാമറാമാൻ ബാലകൃഷ്ണനൊപ്പം ദേവിക.
വിഭിഷ വനിൽ, City News, Kanhangad.